വരൂ, ശബരിമലയിലേക്ക് പോകുന്ന ഒരു 916 ഭക്തനെ കാണിച്ചു തരാം. ദേ അങ്ങോട്ട് നോക്കിയേ, ദൃശ്യം കണ്ടോ? അയ്യപ്പനെ കാണാൻ തലയിൽ ഇരുമുടി കെട്ടുമില്ലാതെ മുണ്ടും മടക്കി കുത്തി ചെരുപ്പ് ഇട്ടുകൊണ്ട് ഒരു 41 ദിവസം വ്രതമെടുത്തൊരു ഭക്തൻ വരണ വരക്കം നോക്കിയേ, കണ്ടില്ലേ? ആ പോക്ക് കണ്ടിട്ട് എവിടെയെങ്കിലും ദർശനത്തിന് പോകുന്നതാണെന്ന് നിഷ്കളങ്കരെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതായത് ഏതോ ഒരു ഗുണ്ട ആർക്കോ രണ്ട് പൊട്ടിക്കാൻ വേണ്ടി വരുന്ന രീതിയിലല്ലേ ചെരുപ്പിട്ട് കരിമല ചവിട്ടി കയറുന്നത്. കേരളത്തിലെ ഇപ്പോഴത്തെ മികച്ച അയ്യപ്പ ഭക്തന്മാരുടെ ദൃശ്യമാണ് നിങ്ങൾ ഈ കാണുന്നത്. എന്ത് മനസ്സിലായി? വായിലെ എല്ലില്ലാത്ത നാവ് കൊണ്ട് പറയുന്ന വാചകങ്ങൾക്കപ്പുറം എന്താണ് ഈ കപട ഭക്തരുടെ യഥാർത്ഥ കാഴ്ചകളെന്ന് നാട് കാണേണ്ടതുണ്ട്. ഭക്തി എന്നൊക്കെ പറഞ്ഞാൽ അവരെ സംബന്ധിക്കുന്നിടത്തോളം കാര്യസാധ്യമാണ്. അയ്യപ്പന്റെ മറ പിടിച്ച് പല നേട്ടങ്ങളും ഉണ്ടാക്കാൻ ഓരോ കഥകൾ മെനയുന്നവർ ദർശനത്തിന് പോകുന്ന രീതി കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നുണ്ട്? മുണ്ടും മടത്തിക്കെട്ടി ഭക്തിയുടെ ഒരു അംശവും ഇല്ലാതെ മാല പോലും ഇട്ടോ ഇനി വ്രതം പിടിച്ചോ ഇതൊന്നും നമുക്കറിയില്ല. പക്ഷെ ഒരു വിശ്വാസി ശബരിമല അയ്യപ്പനെ കാണാൻ പോകുന്ന ഈ പോക്ക് കണ്ടിട്ടും ഈ ഡ്രസ്സിങ് സ്റ്റൈൽ കണ്ടിട്ടും നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? എവിടെയെങ്കിലും അയ്യപ്പനോട് വല്ല സ്നേഹമോ ആദരവോ ഉണ്ടോ? ഈ കാണിച്ചതിനൊക്കെ വരും ദിവസങ്ങളിൽ ടിക്കറ്റ് റെഡിയായി ഇരിപ്പുണ്ട്. അവിടെ നിന്ന് കൃത്യമായിട്ട് ഇപ്പോൾ മറുപടികൾ വന്നുകൊണ്ടിരിക്കും. എന്തായാലും ഇപ്പോ സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് പോറ്റിമാരെ തോളിൽ വെച്ചുകൊണ്ട് നടക്കുന്ന ടീംസ്, പോറ്റിമാരെ ഏറ്റവും കൂടുതൽ ഭയഭക്തി ബഹുമാനത്തോടെ പലയിടങ്ങളിലും കൊണ്ട് നടക്കുന്നവർ ഈ കാണിക്കുന്ന നാടകങ്ങൾ എന്തിനു വേണ്ടിയെന്ന് ജനം തിരിച്ചറിയും. എന്തായാലും അയ്യപ്പന്റെ ദർശനത്തിന് പോകുമ്പോൾ പോലും ഒരു മര്യാദയുമില്ലാതെ, അല്ലെങ്കിൽ ആചാരവുമായി ബന്ധപ്പെട്ട് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിൽ തെരുവുഗുണ്ടയുടെ സ്റ്റൈലിൽ മല കയറിപ്പോകുന്ന വ്യക്തിയാണ് ബാക്കിയുള്ളവരെ ആചാരം പഠിപ്പിക്കുന്നതും അയ്യപ്പ വിശ്വാസവും സ്നേഹവും പഠിപ്പിക്കുന്നതും. നിങ്ങൾ തന്നെ ഈ ദൃശ്യം കണ്ടിട്ട് വിലയിരുത്തേണ്ടതുണ്ട്. രായിവ് മുതലാളിയുടെ അയ്യപ്പ സ്നേഹവും അദ്ദേഹം എത്ര ഭക്തി നിർഭരമായിട്ടാണ് മല ചവിട്ടുന്നതെന്ന് നിങ്ങൾ ആ ദൃശ്യം കണ്ട് വിലയിരുത്തൂ. ഇതുപോലുള്ള കപട ഭക്തന്മാരാണ് ഇപ്പോൾ അയ്യപ്പന് വേണ്ടി വലിയ ഡയലോഗ് കാച്ചുന്നത്. അയ്യപ്പനെ സ്വയം സംരക്ഷിക്കാനുള്ള ശേഷി അദ്ദേഹത്തിനുണ്ട്. ഇവരുടെ ആരുടെയും സംരക്ഷണ കവചം വേണ്ട. ആരെങ്കിലും അത്തരത്തിൽ അയ്യപ്പന്റെ അടുത്ത് തിരുട്ട് വേല കാട്ടിയിട്ടുണ്ടെങ്കിൽ അവർക്കുള്ള ടിക്കറ്റുകൾ ഉടനടി വിതരണം ചെയ്യും. അത് ലൈവായിട്ട് എത്തുന്നത് വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് കാണാം. ഇപ്പോഴത്തെ ആഘോഷമൊന്നും വലിയ കാര്യമാക്കണ്ട. ഇതിനപ്പുറത്തേക്കുള്ള ബോംബുകൾ വരും ദിവസങ്ങളിൽ മാലപ്പടക്കം പോലെ പൊട്ടാനിരിക്കുന്ന കാഴ്ചയാണ് കാണാനുള്ളത്. എന്തായാലും ഈ ദൃശ്യങ്ങളൊക്കെ കാണുമ്പോൾ എന്താണ് ഭക്തി ഭക്തി അയ്യപ്പൻ എന്നൊക്കെ പറയുമ്പോൾ ഇവരുടെയൊക്കെ മല ചവിട്ടലും ദർശനമൊക്കെ ഏത് രീതിയിലാണ്, അതിൽ എവിടെയാണ് ഭക്തി എന്നുള്ള വികാരമുള്ളതെന്ന് ആ ശരീരഭാഷയും ആ വേഷഭൂഷാദികൾ കണ്ടിട്ട് നിങ്ങൾ തന്നെ വിലയിരുത്തിക്കൊള്ളൂ.